പണിയാണ് എട്ടിൻ്റെ പണി തന്നത് നമുക്ക്.
ഈ ഒരു ലെവൽ വരെയാണ് നമ്മുടെ
മൊത്തം തുരുമ്പുള്ള ിൻ്റെ കാര്യത്തിന് തീരുമാനിക്കുന്ന മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. കിറ്റ് ലാസ്റ്റ് അടിച്ചു പറിച്ചാണ്. ഹലോ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക്. പുതിയ വീഡിയോ അല്ല, നമ്മളൊരു പാർട്ട് ടു ആയിട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ വണ്ടിയുടെ ഏകദേശം നമ്മൾ ഫിൽറ്ററും കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്തിട്ടായിരുന്നു. നമ്മൾ വണ്ടിയുടെ മൊത്തം സാധനങ്ങൾ അഴിച്ച് മൊത്തം കുളമാക്കി വെച്ചേക്കാണ്. ഒരു ചെറിയ രണ്ട് മൂന്ന് സാധനങ്ങൾ മാറാൻ വേണ്ടിയാണ് വണ്ടി മൊത്തത്തിൽ പൊളിക്കേണ്ടതായിട്ട് വന്നത്. പിന്നെ നട്ടും കാര്യങ്ങളുമുണ്ട്. പിന്നെ നമ്മുടെ സൈഡിൽ രണ്ട് ഡോറുണ്ട്, നമുക്ക് തിരിച്ച് കയറ്റണം. അപ്പോൾ നമുക്കിനി കൂളൻറ്റ് ചേഞ്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ കൂളൻറ്റ് ഇവിടെ ഡ്രെയിൻ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ താഴെ കൂളൻറ്റ് ചേഞ്ച് ചെയ്യണം. നമ്മുടെ ബാക്കിലെ ബ്രേക്കും റെഡിയാക്കണം. പിന്നെ ഫ്രണ്ടിലെ ബ്രേക്കും കൂടെ റെഡിയാക്കണം. ഫ്രണ്ട് ബ്രേക്ക് ഇല്ല, ഇത് കണ്ടോ പഴം പോലെ കിടക്കുവാണ് കേട്ടോ, മൊത്തത്തിൽ പോയി. അപ്പം നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് സെറ്റ് ചെയ്യണം. രണ്ട് ബ്രേക്ക് പാഡും ചേഞ്ച് ചെയ്ത് ഫ്ലൂയിഡും ചെയ്യും ചെയ്യണം. പിന്നെ നമുക്ക് ചെയിനൊക്കെ നല്ല സ്ഥലം ലൂസാണ്, മൊത്തം വെട്ടാണ്ടിരിക്കുന്നത് തൊട്ടപ്പോ കഴിയായി. അപ്പോൾ നമുക്കൊന്ന് വാഷ് ചെയ്ത് അത് റെഡിയാക്കണം. കൂളൻറ്റ് ചേഞ്ച് ചെയ്യാം കേട്ടോ. നമുക്ക് കൂളൻറ്റ് ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ കിറ്റെല്ലാം കൂടെ കയറ്റി നമ്മൾ സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ വേറെ പരിപാടിയില്ല. ബ്രേക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ കിറ്റ് ഉണ്ടെങ്കിലും കുഴപ്പമില്ലല്ലോ. മുട്ടികളുടെ പച്ചവെള്ളം നമ്മൾ മേടിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് നമ്മൾ മുട്ടുകളൊക്കെ വെട്ടിയെടുത്തുകൊണ്ട് പോയി. അപ്പം ഈ ഒരു നെട്ടഴിച്ച് ക്യാപ്പ് ഊരി ഇവിടെയാണ് എൻ്റെ ഡ്രെയിൻ നെട്ട് വരുന്നത്. അപ്പോൾ ഈ ഡ്രെയിൻ നെട്ട് ഊരി കഴിയുമ്പോൾ ഉള്ള കൂളൻ്റ് എല്ലാം പൊക്കോളും. വലിയ കുഴപ്പമില്ലാത്ത പച്ച ഒന്ന് തൂത്ത് പെറുക്കി എടുത്തിട്ട് നമുക്ക് ഇന്നത്തെ കൂളൻറ്റിൻ്റെ ഈ പരിപാടി തീർക്കാം. കുറച്ച് നേരം സ്റ്റാർട്ട് ചെയ്തിടുമ്പോൾ നമുക്ക് ഇതിനകത്തുള്ള എയർ ബബിൾസൊക്കെ ശകലം പോകും. പിന്നെ പോയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളിതൊന്ന് ഫില്ല് ചെയ്ത് വെച്ചിട്ട് നമ്മൾ റിസോർട്ട് ടാങ്ക് എടുത്താൽ മതി. പിന്നെ വണ്ടി ഓടുന്നതിൻ്റെ ഇടയ്ക്ക് ആ എയർ ബബിൾസ് തന്നെ റിസോർട്ട് ടാങ്കിൽ നിന്ന് എടുത്തോളും.
സ്ഥലം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. ഈ ഒരു ലെവൽ വരെയാണ് നമ്മുടെ കൂളൻറ്റ് നിൽക്കേണ്ടത്. ശകലം കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. പിന്നെ ഇത് കാണത്തില്ല, നമ്മൾ ടോപ്പിൽ നിന്ന് നോക്കുമ്പോഴേക്കും ഈ ഒരു ലെവൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത് മൊത്തം നരച്ച് പോയി. ഈ ഒരു ടാങ്കൂടെ മാറണം. നമ്മൾ ക്യാപ്പെല്ലാം കറക്റ്റായിട്ട് മുറുക്കിയിട്ടുണ്ട്. ഇനി ഇത്തിരി ബബിൾസൊക്കെ അകത്തുണ്ടെങ്കിൽ ഇതിൽ നിന്ന് എടുത്തോട്ടെ, ഇതിനെടുക്കാനുള്ള ഇത് വെച്ചേക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ പരിപാടി കഴിഞ്ഞ് ഇനി നമുക്ക് ബ്രേക്കിൻ്റെ പരിപാടിയിലേക്ക് പോകാം.
നമ്മൾ ബ്രേക്ക് കാലിപ്പർ അഴിയാൻ പോകണം. അപ്പോൾ നമ്മൾ ഈ ഫുൾ സെറ്റ് ഊരി എടുത്തിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് ഇവിടേക്ക് നമുക്ക് ഗ്രീസൊക്കെ ചെയ്യാനുണ്ട്. അപ്പോൾ ഗ്രീസൊക്കെ ചെയ്ത് വെച്ചിട്ട് കയറ്റാൻ വേണ്ടി നമ്മളിത് ഫുൾ ഊരി ഇങ്ങ് എടുക്കുകയാണ്. മൊത്തത്തിൽ അഴിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ബ്രേക്കിൻ്റെ പണിയാണ് എട്ടിൻ്റെ പണി തന്നത്. നമുക്ക് ബ്രേക്ക് എന്ത് ചെയ്താൽ ബ്രാക്കറ്റിൽ നൂര് വരുന്നില്ല. ഈ ഒരു കാലിബർ ഒരു ബ്ലാക്ക് ബ്രാക്കറ്റിൽ മൗണ്ട് ചെയ്തല്ലേ ഇരിക്കുന്നത്. ഈ ഒരു പിസ്റ്റൺ ആ രണ്ടും ജാമായി പോയി. അത് ഉപയോഗിക്കാതെ അതിനകത്തിരുന്ന് തുരുമ്പ് കയറി പിസ്റ്റൺ ജാമായി ബ്രാക്കറ്റ് ലാസ്റ്റ് അടിച്ചു പറിച്ചാണ് ഊരിയെടുത്തത്. ഊരി ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് സർവീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇവിടെ ഗ്രീസ് ചെയ്ത് കൊടുക്കേണ്ടത്. അങ്ങനെ ചെയ്യാത്തതിൻ്റെ കുഴപ്പമാണ്. പുതിയ ബ്രേക്ക് പാഡ് ഇട്ട് കഴിഞ്ഞ് നമ്മൾ പിന്നെ അങ്ങോട്ട് തിരിഞ്ഞ് നോക്കിയില്ല എന്നതുകൊണ്ടാണ് അത് സംഭവിച്ചത്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു ബ്രാക്കറ്റ് ലൂബ് ചെയ്ത് കൊടുക്കണം. അങ്ങനെ നമ്മളെ ബ്രേക്കിൻ്റെ പരിപാടി കഴിഞ്ഞു. ഈ ബാക്ക് ബ്രേക്ക് ഞാൻ നല്ലപോലെ ചെയ്യുന്നത് ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ചാനലിൽ കയറി നോക്കി അറിയാം. അങ്ങനെ നമ്മൾ ബ്ലീഡ് ചെയ്ത് ബാക്കിലെ ബ്രേക്കിൻ്റെ പരിപാടി തീർത്തു. ഇനി നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൻ്റെയാണ്. നമുക്കിപ്പോൾ എം സി കിറ്റ് മാറേണ്ടതായിട്ടുണ്ട്.
ഫ്രണ്ട് ബ്രേക്കിൻ്റെ മാസ്റ്റർ സിലിണ്ടർ അവസ്ഥയാണ്, മൊത്തം തുരുമ്പുള്ളതാണ്. നമ്മുടെ ഫ്ലൂയിഡ് മൊത്തം തുരുമ്പായിട്ടുണ്ട്. M C kit full damage ആയി പോയിട്ടുണ്ട്. ഇങ്ങനെ വരാനുള്ള കാരണം നമ്മൾ പ്രോപ്പറായിട്ട് ബ്രേക്കിൻ്റെ ഒരു സർവീസ് ചെയ്യാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്. നമ്മുടെ മാസ്റ്റർ സിലിണ്ടർ മൊത്തത്തിൽ തുരുമ്പെടുത്ത് പോയി, നമ്മുടെ എം സി കിറ്റ് ഫുള്ള് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പിസ്റ്റൺ തള്ളുന്ന ആ ഭാഗത്തെല്ലാം തുരുമ്പ് വന്ന് മൊത്തം പോയിട്ടുണ്ട്. പഴയ പിസ്റ്റണും എല്ലാം പോയി. അങ്ങനെ നമ്മൾ ലോക്ക് ഊരി പഴയ സ്പ്രിങ് എല്ലാം എടുത്തു. സ്പ്രിങ്ങിൻ്റെ എല്ലാ പരിപാടിയും പരിപ്പിളക്കിയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ നമുക്കിത് മൊത്തത്തിൽ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാണ് പഴയ പിസ്റ്റണും സ്പ്രിങ്ങും. അപ്പോൾ ഇത് ഇതിൻ്റെ ലോക്കും. ഇത് എ ബി എസ് മോഡലായതുകൊണ്ട് നമ്മൾ എം സി കിറ്റ് പുതിയത് മേടിക്കുമ്പോഴേക്കും ഈ രണ്ട് കാര്യം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ നമ്മൾ മൊത്തത്തിലൊന്ന് അത്യാവശ്യം വൃത്തിയായ രീതിയിൽ നമ്മളത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. തുരുമ്പും കാര്യങ്ങളൊക്കെ ഒരുവിധം നമ്മൾ കളഞ്ഞിട്ടുണ്ട്. പിസ്റ്റൺ തള്ളുന്ന ഈ ഒരു ഭാഗമൊക്കെ നല്ലപോലെ ക്ലീൻ ചെയ്ത് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി പുതിയ എം സി കിറ്റ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ R S two hundred M C kit മേടിക്കുമ്പോഴേക്ക് ശ്രദ്ധിക്കണം, നോൺ എ ബി എസിനും എ ബി എസിനും രണ്ട് സാധനമാണ്. അപ്പോൾ നമ്മൾ എ ബി എസ് ആയതുകൊണ്ട് ഈ പാർട്ട് നമ്പറാണ് വരുന്നത്. ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഈ സ്പ്രിങ്ങും പിസ്റ്റണും നമ്മുടെ ലോക്കും എല്ലാം വരുന്നത്. ഈ ലോക്ക് വരുന്നത് നമ്മൾ ഈ സ്റ്റീലാണ്, മറ്റേത് പ്ലാസ്റ്റിക്കാണ് വരുന്നത്. നമ്മുടെ എ ബി എസിന് വരുന്നത് ഈ ഒരു പിസ്റ്റൺ പ്ലാസ്റ്റിക്കും മറ്റേത് ഇരുമ്പുമാണ് വരുന്നത്. അപ്പോൾ ക്ലീൻ ചെയ്താണ് നമ്മൾ തന്നിരിക്കുന്ന ലൂബ് ഉപയോഗിച്ച് നമ്മൾ പിസ്റ്റൺ നല്ലപോലെ ലൂബ് ചെയ്തിട്ട് സ്പ്രിങ് ലോഡ് ചെയ്താണ് ഇടുന്നത്. അപ്പോൾ നമ്മൾ എം സി ടി ഇടുമ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതായിട്ട് നമ്മൾ ഈ ലോക്ക് ഇടുന്നതാണ്. ഈ ഒരു സർക്ലിപ്പ് ഇടുന്നതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ഒരു നോസ് പ്ലെയർ ഉപയോഗിച്ചാണ് നമ്മൾ ആ സർക്ലിപ്പ് ഇടുന്നത്. നല്ലപോലെ ടൈറ്റായിരിക്കണം, ലൂസാകാനും പാടില്ല. ഈ എം സിക്ക് ഈ ഒരു മാസ്റ്റർ സിലിണ്ടറിൽ ഈ ഒരു ലോക്ക് കയറി കിടക്കാനായിട്ടൊരു സ്പേസിംഗ് ഉണ്ട്. ആ സ്പേസിങ്ങിൽ വേണം നമ്മൾ സർക്കിൾ ഉപയോഗിച്ച് ടൈറ്റ് ചെയ്ത് ലോഡ് ചെയ്ത് നിർത്താൻ. എന്നിട്ട് ആ പിസ്റ്റൻ്റെ മൂവ്മെൻ്റ് ഒക്കെ കറക്റ്റാണോ എന്ന് നോക്കണം. എവിടെയെങ്കിലും തടസ്സമോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എവിടെയും മിസ്റ്റേക്ക് വന്നു എന്നാണ് അവസ്ഥ. അങ്ങനെ നമ്മൾ ലോക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തു, ഓൾമോസ്റ്റ് എല്ലാം ചെയ്തു. ഇനി നമ്മൾ തള്ളുന്ന പിസ്റ്റണും കൂടി ഇട്ട് ഡസ്റ്റ് ഗാർഡും കൂടെ നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ എം സി കിറ്റിൻ്റെ പരിപാടി മാസ്റ്റർ സിലിണ്ടറിൽ ചെയ്യുന്നത് നമ്മൾ തീർന്നു. അപ്പം നമ്മൾ ഇത്ര എല്ലാം സെറ്റ് ചെയ്ത് ലിവറും സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ലോഡ് ചെയ്ത് ബ്രേക്ക് സെറ്റ് ചെയ്താൽ മതി. ബ്രേക്കിൻ്റെ പരിപാടി ഒരു പണി തീരുമ്പോൾ അടുത്ത പണി വരുന്നത് പോലെ നമുക്ക് ഈ ബ്രേക്ക് പാഡ് നമുക്ക് കറക്റ്റ് ആർ എസിന് കിട്ടിയില്ല. ഇത് വരുന്നത് കുഴപ്പമില്ലാത്ത നമ്മൾ വേറെ ആർ എസിലും ഈ ഒരു ബ്രേക്ക് പാഡ് സെറ്റ് ചെയ്ത് ബൈറ്റിങ്ങിലൊന്നും വലിയ വ്യത്യാസം ഇല്ലാത്തതുകൊണ്ട് നമ്മളത് സെറ്റ് ചെയ്തു. നമ്മുടെ ആർ എസിന് വരുന്നത് ജെ എൽ പാർട്ട് നമ്പറാണ്, ഇതുപോലെ വൈറ്റ് ഷെയ്ഡ് വരുന്നത്. ആ പാർട്ട് നമ്പറും ഈ സാധനവും കിട്ടാനില്ലാത്തതുകൊണ്ട് നമ്മൾ മറ്റേ ബ്രേക്ക് പാഡ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ബ്രേക്കിൻ്റെ കാര്യത്തിൽ പണികൾ മാത്രമേ കിട്ടുന്നുള്ളൂ. നമ്മൾ ഒരുവിധം എല്ലാ പണിയും തീർത്ത് നമ്മൾ സെറ്റ് ചെയ്യാൻ നോക്കിയപ്പോഴാണ് നമ്മുടെ ബ്രേക്ക് ലോഡാവുന്നില്ല. ലോഡാവാത്തതിന് കാരണം എം സി കിറ്റാണെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മുടെ കാലിബറിലെ കിറ്റും അടിച്ചു പോയി. കാലിബറിലെ കിറ്റ് അടിച്ചു പോയി, എന്ത് ചെയ്താൽ ലോഡാവുന്നില്ല. സിംഗിൾ പിസ്റ്റൺ മാത്രമേ മൂവ് ചെയ്യുന്നുള്ളൂ. ഒരു പിസ്റ്റൺ അവിടെ വെറുതെ ഇരിക്കുക. അവിടെ വെറുതെ ഇരിക്കുന്നതുകൊണ്ട് ഇനി അതിനും ഓയിൽ റിങ് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ട് ബ്രേക്കിൽ ആർ എസിന് കിട്ടുള്ളൂ. അങ്ങനെ ബ്രേക്കിൻ്റെ കാര്യത്തിൻ്റെ ഒരു തീരുമാനമായി. നമുക്കിനി ബ്രേക്ക് കിട്ടണമെങ്കിൽ ഈ പരിപാടി ഇന്ന് നടക്കുകയില്ല. അപ്പം ബ്രേക്കിനില്ല. അപ്പം നമുക്കിനി വണ്ടി വാഷ് ചെയ്ത് കിറ്റെല്ലാം തിരിച്ച് കയറ്റി വെക്കാം. അപ്പം നമ്മൾ ഇവിടെ വല്ലതും ഒന്ന് വാഷ് ചെയ്ത് റെഡിയാക്കി എടുക്കാം. ബ്രേക്ക് ഫ്രണ്ട് ഇല്ലെങ്കിലും നമുക്ക് ബൈക്കുണ്ടല്ലോ. അപ്പോൾ ഇവിടെയൊക്കെ ഒന്ന് വാഷ് ചെയ്ത് നമുക്ക് ചെയിനും കഴുകിയിട്ട് കാര്യം പരിപാടി.
അപ്പോൾ ചെയിനിലെ ഓയിൽ മൊത്തം നമ്മളിവിടെ മൊത്തം ആക്കിയിട്ടുണ്ട്. ഈ ഏരിയ മൊത്തം ഓയിലാണ്, അവിടെ ഓയിലാണ്, എല്ലാം ഗ്രീസാണ്, എല്ലാം ചെയിൻ ലൂബാണ്. ഭയങ്കര പശ കേട്ടോ. നല്ലപോലെ ക്ലീൻ ചെയ്യണം. ഇനി ടയറൊക്കെ ഒന്ന് കഴുകണം. എന്നെങ്കിലും അഴിച്ചല്ലേ മൊത്തത്തിലൊന്ന് വണ്ടി കഴുകിയിട്ടേക്ക് ഈ സൈഡ് ഫുള്ള്.
അപ്പോൾ ഇനി ഫെയറിംഗ് എല്ലാം നമ്മൾ തിരിച്ച് കയറ്റി പഴയപടിയാക്കണം ഇനി വണ്ടി.
ഗൈസ്, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാം ചെയ്തു. ഓയിൽ ചേഞ്ചിങ്, കൂളൻറ്റ്, പിന്നെ oil filter, air filter, fuel filter, പിന്നെ front brake, back brake. Back brake already ശരിയായി. പിന്നെ ചെയിൻ ലൂബ് എല്ലാം ചെയ്തു. അങ്ങനെ നമ്മൾ ബേസിക്കായിട്ടുള്ള നമ്മൾ ആർ സി ചെയ്യേണ്ട എല്ലാ സർവീസും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. വർഷത്തിലൊരിക്കൽ നമ്മളിങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് കിട്ടിയ പണി ഏതാണെന്ന് വെച്ചാൽ നമുക്ക് ഫ്രണ്ട് ബ്രേക്ക് ഇല്ല, ഫ്രണ്ട് ബ്രേക്ക് ഫുള്ളി വർക്കല്ല, ചെറിയ ബൈറ്റിംഗ് ഉണ്ട്. ഫ്രണ്ട് ബ്രേക്കിൻ്റെ മാത്രം പണി നമുക്ക് ഒരു പണിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനി വേറൊരു പണിയായിട്ട് ചെയ്യേണ്ടി വരും. നമ്മളിവിടെ എം സി കിറ്റ് ഈ ഒരു ഭാഗം ക്ലിയർ ചെയ്തു, ഇനി താഴത്തെ ഭാഗം കൂടെ ക്ലിയർ ചെയ്ത് വെച്ചിട്ട് കിട്ടുമോ അല്ലെങ്കിൽ ഇത് നമ്മൾ മാറണോ പുതിയ കാലിബർ മേടിക്കണോ വേണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ അതൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വണ്ടിയുടെ ഫുൾ സർവീസ് വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, പിന്നെ ആർസൊക്കെ ഉള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. അപ്പം ഇതൊക്കെ തന്നെയാണ് ബേസിക്കായിട്ടുള്ള. പിന്നെ ഇതൊക്കെ ആയിട്ടുള്ള ഡെയിലി വീഡിയോസും കാര്യങ്ങളൊക്കെ അപ്ലോഡ് ചെയ്യണമെന്നുണ്ട്. അപ്പം അത്തരം വീഡിയോസൊക്കെ വരുമ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക, അപ്പം നിങ്ങൾ ഫോളോ ചെയ്യുക.